ബി ജെ പിയിലേത് റീ എഡിറ്റിന്റെ കാലമാണ്. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്ത ശേഷം ചില അഴിച്ചുപണികൾക്ക് തുടക്കമിട്ടിരുന്നു. ബി ജെ പിയിൽ ആധിപത്യമുറപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നു ഇത്. ഒരു പതിറ്റാണ്ടായി പാർട്ടിയെ കൈപ്പിടിയിലൊതുക്കിയിരുന്ന വി മുരളീധരൻ, K SURENDRAN അനുയായികളെ ചുമതലകളിൽ നിന്ന് വെട്ടി തന്റെ വിശ്വസ്തരെ പ്രതിഷ്ഠിച്ചുകൊണ്ടായിരുന്നു ഈ നീക്കം. സംസ്ഥാന കമ്മിറ്റിയുടെ മീഡിയ, സോഷ്യൽ മീഡിയ ചുമതലയിലാണ് ആദ്യത്തെ ഇടപെടലുണ്ടായത്. ഇതിന്റെ ഭാഗമായി ഇപ്പോൾ മുൻ അധ്യക്ഷനായ K സുരേന്ദ്രന്റെ B J P media, social media കൺവീനർമാരെ മാറ്റിയിരിക്കുകയാണ്. ജന്മഭൂമി ലേഖകനായ എസ് സന്ദീപാണ് പുതിയ media convener. B J P ദേശീയ സ്ട്രാറ്റജി ടീമായ വരാഹിയുടെ ചുമതലക്കാരനായ അഭിജിത് നായരാണ് സോഷ്യൽ മീഡിയ കൺവീനർ. പുതിയ ചുമതലയിൽ താൻ തുടക്കക്കാരനാണ് എങ്കിലും തന്നാൽ ആവും വിധം തന്റെ ചുമതലകൾ ഭംഗിയായി നിർവഹിക്കുമെന്നതാണ് സന്ദീപ് വാർത്തയുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. മീഡിയ, സോഷ്യൽ മീഡിയ പ്രഭാരിയായി നേരത്തെ തന്നെ യുവമോർച്ചയുടെ മുൻ ദേശീയ സെക്രട്ടറിയായ അനൂപ് ആന്റണിയെ നിയമിച്ചിരുന്നു. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായി നിയമിതനായതിനു ശേഷം ആദ്യം നിയമിച്ചത് അനൂപ് ആന്റണിയെയാണ്. ഇതോടെ K സുരേന്ദ്രന്റെ മീഡിയ ടീമിന്റെ മാറ്റം പൂർണ്ണമായിരിക്കുകയാണ്. ഉപഭാരവാഹികളെ മുഴുവൻ നീക്കുമെന്നതായിരുന്നു നിലവിലെ വിവരമുണ്ടായിരുന്നത്. പി സി ജോർജിന്റെ മകനായ ഷോൺ ജോർജ്, എ കെ ആന്റണിയുടെ മകനായ അനിൽ ആന്റണി തുടങ്ങിയവരുടെ പേരുകളെല്ലാം തന്നെ ഈ മേഖലയിലേക്ക് പരിഗണനയിലുണ്ടായിരുന്നു. ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ളവർക്ക് പ്രധാന ചുമതലകൾ നൽകിക്കൊണ്ട് KERALA ത്തിൽ രാഷ്ട്രീയ പാർട്ടിക്ക് വേരോട്ടം നടത്താനാകുമോ എന്ന പരീക്ഷണത്തിന്റെ ഭാഗമാണിതെന്നും പറയപ്പെട്ടിരുന്നു. രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റെടുത്തതിന്റെ തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്നുള്ള വിവരങ്ങൾ ചോർന്നു തുടങ്ങിയിരുന്നു. ഓഫീസിൽ ഇരു ഗ്രൂപ്പുകാർ തമ്മിലുള്ള സ്ഥാനമാനങ്ങൾക്കായി തമ്മിലടിച്ചത് വലിയ വാർത്തയാവുകയും ചെയ്തു. സംഭവത്തിൽ രാജീവ് അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ചുമതലക്കാരെ പുറത്താക്കാനുള്ള നടപടി തുടങ്ങിയത്. പുതിയ ജനറൽ സെക്രട്ടറിമാർ, വൈസ് പ്രസിഡന്റുമാർ, സംസ്ഥാന ട്രഷറർ എന്നിവരെ നിയമിക്കുന്നത് വൈകിപ്പിക്കുന്നുവെങ്കിലും മുതിർന്ന നേതാക്കൾക്ക് ഉൾപ്പെടെ അമർഷമുണ്ടായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയുടെ അധ്യക്ഷനായി എത്തുമ്പോൾ അദ്ദേഹത്തിന് ദൈനംദിന രാഷ്ട്രീയ പാരമ്പര്യമുണ്ടോ എന്ന വിമർശനം ഉയർന്നു വന്നിരുന്നു. അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ THIRUVANANTHAPURAM ത്തെ സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ ഇതേ ചോദ്യം തന്നെയാണ് എല്ലാവരും ഉന്നയിച്ചിരുന്നത്. എന്നാൽ കേവലം അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വിമർശകന്മാരെല്ലാം തന്നെ അവരുടെ നിലപാടുകളെല്ലാം മാറ്റി അദ്ദേഹത്തെ സ്വീകാര്യനായ നേതാവാണെന്ന് പറയുകയായിരുന്നു. ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തനത്തിന് പൂർണ്ണമായും അദ്ദേഹം സജ്ജനാണ് എന്ന് കഴിഞ്ഞ ഒരു വർഷത്തെ THIRUVANANTHAPURAM ത്തിന്റെ അനുഭവം മുന്നിൽ നിന്നുകൊണ്ട് K SURENDRAN പോലും പ്രഖ്യാപിച്ചിരുന്നു. രണ്ടു പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയ അനുഭവമായാണ് രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നത്. ശരാശരി രാഷ്ട്രീയക്കാരനുമപ്പുറമാണ് രാജീവ് ചന്ദ്രശേഖർ. ബി ജെ പിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനുമപ്പുറം നാലാളെ ആകർഷിക്കും വിധം വിവിധ വികസന സങ്കല്പവുമായാണ് രാജീവ് ചന്ദ്രശേഖർ എത്തിയത്. കക്ഷി രാഷ്ട്രീയത്തിനും മീതെ മോദിക്ക് രാജ്യത്ത് കിട്ടുന്ന സ്വീകാര്യതയ്ക്ക് ഒരു KERALA മോഡൽ തേടുകയായിരുന്നു പാർട്ടിയുടെ ദേശീയ നേതൃത്വം. അത് ഒടുവിലെത്തി നിന്നത് രാജീവ് ചന്ദ്രശേഖറിലുമായിരുന്നു. പഠിച്ചതും സ്വപ്നം കണ്ടതുമെല്ലാം തന്നെ പ്രയോഗത്തിൽ കൊണ്ടുവരാൻ ലഭിച്ച അവസരങ്ങളാണ് ബി ജെ പി രാഷ്ട്രീയത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് അനുഗ്രഹമായത്.
ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദവും കമ്പ്യൂട്ടർ സയൻസിലെ ബിരുദ ബിരുദാനന്തരവും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ I T and ഇലക്ട്രോണിക്സിന്റെയും നൈപുണ്യ വികസനത്തിന്റെയും ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയായ രാജീവിനെ സഹായിക്കുകയും ചെയ്തിരുന്നു. THIRUVANTHAPURAM ത്ത് മത്സരിച്ചുകൊണ്ട് തോറ്റതിന് പിന്നാലെ മന്ത്രിസഭയിൽ നിന്ന് കൂടി തഴയപ്പെട്ടതോടെ രാജീവ് ചന്ദ്രശേഖർ നിരാശനാവുകയായിരുന്നു. തോൽവിക്ക് കാരണം KERALA ത്തിലെ സംഘടനയുടെ കെട്ടുറപ്പില്ലായ്മയാണെന്ന് കേന്ദ്ര നേതൃത്വത്തെ പിന്നീട് അറിയിക്കുകയും ചെയ്തിരുന്നു. പാർലമെന്ററി രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നതിനായി സമൂഹ മാധ്യമത്തിൽ പോസ്റ്റുമിട്ടു. വിവാദമായതോടെ പോസ്റ്റ് മുക്കുകയും ചെയ്തു. പിന്നീടാണ് പ്രസിഡന്റ് സ്ഥാനത്തിന് ചരട് വലി ആരംഭിച്ചത്. രാജീവിനെ മോദിയും AMITSHA യും ചേർന്നുകൊണ്ട് KERALA ത്തിൽ BJP യുടെ തലപ്പത്തേക്ക് ഇരുത്തുന്നത് ഗൂഢലക്ഷ്യങ്ങളോടെയാണ് എന്നത് ഇതോടെ വ്യക്തമായി എന്നതായിരുന്നു ആദ്യത്തെയെല്ലാം തന്നെ വാദമായി വന്നത്. എന്നാൽ ഈ വാദങ്ങളെല്ലാം തന്നെ പ്രാവർത്തികമാക്കുന്നതായിരുന്നു രാജീവ് ചന്ദ്രശേഖർ കളത്തിലിറങ്ങിയതിനു ശേഷമുള്ള എല്ലാ നടപടിക്രമങ്ങളും. വന്നതു മുതൽ BJP യെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള അഴിച്ചുപണികൾക്കെല്ലാം തന്നെ തുടക്കമിടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി K സുരേന്ദ്രന്റെ പോലും വിശ്വസ്തരെ പൂർണ്ണമായും മാറ്റുമ്പോൾ സ്വാഭാവികമായും രാജീവ് ചന്ദ്രശേഖർ കളമറിഞ്ഞുകൊണ്ട് തന്നെ കളിക്കുകയാണ് എന്ന നിഗമനത്തിലേക്കാണ് എത്തുന്നത്. മാത്രമല്ല, നിലമ്പൂർ പോലുള്ള BJP യുടെ ഒരു സി ക്ലാസ് മണ്ഡലത്തിൽ പോലും കേവലം പതിനായിരം വോട്ടുകൾ താണ്ടാത്ത BJP ക്ക് ഇത്തവണ സാമുദായികപരമായി വോട്ടുകൾ ഏകീകരിപ്പിക്കാനുള്ള ശ്രമവും രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തു നിന്ന് നടക്കുമ്പോൾ സ്വാഭാവികമായും KERALA ത്തിൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റത്തിലേക്കാണ് BJP നയിക്കുന്നത് എന്ന സൂചന ഇവയെല്ലാം തന്നെ നൽകുന്നുണ്ട്. അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപതിൽ നിന്ന് മുപ്പത് ശതമാനം വോട്ട് വർധനവ് BJP ഉണ്ടാക്കും എന്ന് പറയുമ്പോൾ അതിനുള്ള എല്ലാ അടിയന്തര അണിയറ പ്രവർത്തനങ്ങൾക്കും BJP ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. അതിന്റെ അമരത്ത് രാജീവ് ചന്ദ്രശേഖറുമുണ്ട്.